News trends തുടരുകയാണ്. Syro Malabar Sabha Major Archbishop Mar Raphael Thattil പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അല്പസമയത്തിനകം കൂടിക്കാഴ്ച നടത്തും. പാർലമെന്റ് ഹൗസിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ച സംഭവിക്കുക. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണും. മാർ ജോസഫ് തട്ട് മാർ റാഫേൽ തട്ടിൽ എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, ജനുവരി പതിനൊന്നിനാണ് അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേൽക്കുന്നത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനമൊഴിഞ്ഞതിന് ശേഷം ആണ് പുതിയ ആർച്ച് ബിഷപ്പിനെ രഹസ്യ ബാലറ്റിലൂടെ തെരഞ്ഞെടുത്തത്. വത്തിക്കാന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം സംഭവിക്കുകയും ചെയ്തത്. നിർണായകമായ ഒരു കൂടിക്കാഴ്ച, ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി ഒരു സിറോ മലബാർ സഭ അധ്യക്ഷൻ കൂടിക്കാഴ്ച നടത്തുന്നു എന്നതിന് ഏറെ പ്രാധാന്യമുണ്ട്. ക്രിസ്ത്യാനികൾ ഇന്ത്യയെമ്പാടും നേരിടുന്ന നിരവധിയായ വിഷയങ്ങൾ പ്രധാനമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് ആണ് നമുക്ക് സിറോ മലബാർ സഭാ വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. ക്രൈസ്തവർ ഉൾപ്പെടെ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ടോം കുര്യാക്കോസുണ്ട്. ടോം, ഒരു സിറോ മലബാർ സഭാ അധ്യക്ഷൻ പ്രധാനമന്ത്രിയെ കാണുക എന്ന് പറയുന്നത് അതൊരു പുതിയ കാര്യമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. പക്ഷേ പുതിയ സാഹചര്യങ്ങൾ നിരവധിയുണ്ട് അവർക്ക് ബോധ്യപ്പെടുത്താൻ പ്രധാനമന്ത്രിയെ. അക്കാര്യത്തിൽ വിശദമായ ഒരു ചർച്ചയുണ്ടാകുമെന്നും അത് കേൾക്കാനും ആ വിഷയത്തിൽ ഒരു കൃത്യമായ മറുപടി നൽകാനും പ്രധാനമന്ത്രി തയ്യാറാകുമെന്നും പ്രതീക്ഷിക്കാം, അല്ലേ?
തീർച്ചയായും രഞ്ജിത്ത്, കാരണം ഈ ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ കൂടിക്കാഴ്ചയെ അതിന് പിന്നിൽ രാഷ്ട്രീയമില്ല. കാരണം മാർ റാഫേൽ തട്ടിൽ സഭാ അധ്യക്ഷനായ ശേഷം അദ്ദേഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി pinarayi vijayan എ കണ്ടിരുന്നു, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ടിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ മാർ റാഫേൽ തട്ടിൽ ഡൽഹിയിലെത്തിയത്. ഫരീദാബാദ് രൂപത, അതായത് സീറോ മലബാർ സഭയുടെ ഡൽഹിയിലെ രൂപതയായിട്ടുള്ള ഫരീദാബാദ് രൂപതയിലടക്കം അദ്ദേഹം സന്ദർശനം നടത്തി. അതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി അദ്ദേഹം സമയം ചോദിച്ചത്. പ്രധാനമന്ത്രി വളരെ തുറന്ന മനോഭാവത്തോടുകൂടി മാർ റാഫേൽ തട്ടിലിനെ കാണാൻ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക്, അതായത് അല്പസമയത്തിനകം തന്നെ മാർ റാഫേൽ തട്ടിലും പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കും. നമുക്കറിയാം, ഈ ഇതിന്റെ അകത്തെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രാജ്യത്ത് ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താ നിർത്താൻ വേണ്ടി, പ്രത്യേകിച്ച് കേരളത്തില് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിലടക്കം ബി ജെ പി ഈ ക്രൈസ്തവ വിഭാഗത്തിന്റെ ഒരു പിന്തുണ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇതിനു മുൻപ് പലപ്പോഴായി വിവിധ ക്രൈസ്തവ സഭകളുടെ അധ്യക്ഷന്മാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനു മുൻപ് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കൊച്ചിയിൽ അദ്ദേഹം എത്തിയപ്പോഴും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അത് കഴിഞ്ഞ വർഷം ആദ്യം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സീറോ മലങ്കര സഭയുടെ അധ്യക്ഷനായിട്ടുള്ള ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, ലത്തീൻ സഭയുടെ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ഉൾപ്പെടെയുള്ള പിതാക്കന്മാരുമായി, സഭാധ്യക്ഷന്മാരുമായി കഴിഞ്ഞ വർഷം ആദ്യം പ്രധാനമന്ത്രി ഡൽഹിയിൽ വെച്ച്, അതായത് പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച് തന്നെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ച പക്ഷേ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നു. ക്രൈസ്തവ വിഭാഗം ബി ജെ പിയിലേക്ക് അടുക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുമായുള്ള ഒരു അകൽച്ച മാറുന്നു എന്ന രീതിയിലൊക്കെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നു. അതിന് തുടർച്ചയായിട്ടായിരുന്നു കഴിഞ്ഞ വർഷം പകുതിയോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയപ്പോൾ കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തി. പക്ഷേ ആദ്യമായിട്ടാണ് സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ, അതായത് രാജ്യത്തെ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭയായിട്ടുള്ള സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയുമായി തനിച്ചൊരു കൂടിക്കാഴ്ച നടത്തുന്നത്. സാധാരണഗതിയിൽ അദ്ദേഹം ഈ സ്ഥാനം ചുമതല ഏറ്റെടുത്ത ശേഷമുള്ള ഒരു ഒരു ഔദ്യോഗിക സന്ദർശനം അല്ലെങ്കിൽ ഒരു സൗഹൃദ സന്ദർശനമായി മാത്രം ഇതിനെ കണ്ടാൽ മതി. പക്ഷെ അതിനക അപ്പുറം ബി ജെ പിയെ സംബന്ധിച്ച് അതിന് പിന്നിൽ ബി ജെ പി ഒരു ഒരു പ്രതീക്ഷകൾ കൂടി വെക്കുന്നുണ്ട്. കാരണം ഈ ഒരു പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി സന്നദ്ധത അറിയിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു സഭാ അധ്യക്ഷൻ സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വരിക, ആ കൂടിക്കാഴ്ച നടത്തുക. സ്വാഭാവികമായും സഭയെ സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ട്. മണിപ്പൂർ വിഷയമടക്കം, മണിപ്പൂർ സീറോ മലബാർ
തീർച്ചയായും.